നമസ്കാരം. തിക്കിലും തിരക്കിലും പെട്ട പതിനൊന്ന് പേർ മരിക്കാനിടയായ സംഭവത്തെ തുടർന്ന് ബംഗളൂർ ചിന്നസ്വാമി സ്റ്റേഡിയം മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുന്നത് പരിഗണിക്കുന്നുണ്ട് എന്നാണ് karnataka മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഇപ്പോൾ പറഞ്ഞത്. ഭാവിയിൽ ഇത്തരം അപകടങ്ങൾ തടയുന്നതിനാണ് നഗരം മധ്യത്തിലുള്ള ക്രിക്കറ്റ് സ്റ്റേഡിയം പുതിയ സ്ഥലത്തേക്ക് മാറ്റുന്നതിനെക്കുറിച്ച് സർക്കാർ ഗൗരവമായി ആലോചിക്കുന്നത്. I P L കിരീടം ചൂടിയ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു ടീമിന്റെ വിജയാഘോഷത്തിനിടെ ഉണ്ടായ തിക്കിലും തിരക്കിലും പതിനൊന്ന് ആരാധകരാണ് കൊല്ലപ്പെട്ടത്. സർക്കാരിന്റെ ഉത്തരവാദിത്തമില്ലായ്മ മൂലമാണ് അപകടമുണ്ടായതെന്ന രൂക്ഷ വിമർശനമാണ് പ്രതിപക്ഷമായ ബി ജെ പി ഉയർത്തുന്നത്. പരിപാടിയുമായി ബന്ധപ്പെട്ട നിരവധി പേർക്കെതിരെ സർക്കാർ നടപടിയെടുത്തെങ്കിലും ജനരോക്ഷം അടങ്ങിയിട്ടില്ല. ദുരന്തത്തിൽ അഗാധമായ ദുഃഖം പ്രകടിപ്പിച്ച സിദ്ധരാമയ്യ ഇത്തരം അപകടങ്ങൾ ഒഴിവാക്കാൻ സർക്കാർ ദീർഘകാല പരിഹാരങ്ങൾ ആലോചിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അതിന്റെ ഭാഗമായാണ് സ്റ്റേഡിയം മറ്റൊരു ഭാഗത്തേക്ക് മാറ്റുന്ന കാര്യം ആലോചിക്കുന്നത്. ഒരു സർക്കാരിന്റെയും കീഴിൽ ഇത്തരമൊരു ദാരുണമായ സംഭവം ഉണ്ടാകാൻ പാടില്ല. വ്യക്തിപരമായി എന്നെയും എന്റെ സർക്കാരിനെയും ഈ സംഭവം വേദനിപ്പിക്കുകയും വേട്ടയാടുകയും ചെയ്യുന്നതായി അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേസിൽ അഞ്ച് പോലീസ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഇന്റലിജൻസ് മേധാവിയെയും മുഖ്യമന്ത്രിയെയും പൊളിറ്റിക്കൽ സെക്രട്ടറിയെയും മാറ്റിയതായും സിദ്ധരാമയ്യ സ്ഥിരീകരിച്ചു. കേസിൽ ഉചിതമായ നടപടികളാണ് സ്വീകരിക്കാനുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ദുരന്തത്തിൽ വിമർശനങ്ങൾ ഉയരുമ്പോഴും സർക്കാർ നിരുത്തരവാദപരമായി പെരുമാറിയിട്ടില്ല എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. സർക്കാർ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഈ സംഭവം ദുഃഖകരമാണ്. അതോടൊപ്പം കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അതിനാൽ സർക്കാരിന് നാണക്കേടിന്റെ ഒരു പങ്കും വഹിക്കേണ്ട ആവശ്യവുമില്ല, അതിന്റെ ഒരു കാര്യവുമില്ല എന്നാണ് സിദ്ധരാമയ്യ പറയുന്നത്. തിക്കിലും തിരക്കിലും പെട്ട് മരിച്ച പതിനൊന്ന് പേരുടെ കുടുംബത്തിന് നൽകേണ്ട തുക പത്ത് ലക്ഷത്തിൽ നിന്നും ഇരുപത്തിയഞ്ച് ലക്ഷമായി ഉയർത്തി. നേരത്തെ പ്രഖ്യാപിച്ച തുക അപര്യാപ്തമാണെന്ന് ആരോപിച്ച് ബി ജെ പി അടക്കം രംഗത്ത് വന്നിരുന്നു. പിന്നാലെയാണ് തുക വർദ്ധിപ്പിച്ച karnataka സർക്കാർ ഉത്തരവിറക്കിയത്. ദുരന്തത്തിന്റെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത karnataka ക്രിക്കറ്റ് അസോസിയേഷൻ ഭാരവാഹികൾ രാജിവെച്ചിരുന്നു. സെക്രട്ടറി ശങ്കർ, അതോടൊപ്പം തന്നെ ട്രഷറർ ഇ എസ് ജയറാം എന്നിവരാണ് രാജിവെച്ചത്. ചിന്നസ്വാമി സ്റ്റേഡിയത്തിന് മുമ്പിലെ തിക്കും തിരക്കുമാണ് അപകടത്തിന് കാരണമായത്. karnataka ക്രിക്കറ്റ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് സ്റ്റേഡിയത്തിൽ സ്വീകരണ ചടങ്ങ് സംഘടിപ്പിച്ചത്. പോലീസിനെ നിയന്ത്രിക്കാവുന്നതിലും അപ്പുറം ആളുകൾ ചിന്നസ്വാമി സ്റ്റേഡിയത്തിന് മുന്നിലേക്ക് എത്തിയതോടെയാണ് ആഘോഷങ്ങൾ ദുരന്തത്തിലേക്ക് വഴിമാറിയത്. തിക്കിലും തിരക്കിലും പെട്ട് പതിനാല് വയസ്സുകാരി ഉൾപ്പെടെ പതിനൊന്ന് പേരാണ് അപകടത്തിൽ മരിച്ചത്. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. News desk Tatwamayi T V.